ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ എപ്പിസോഡിൽ എഹ്യേഹ് ആഷേർ എഹ്യേഹ് എന്നാൽ എന്താണ് അർത്ഥമെന്ന് വിശദീകരിച്ചു കഴിഞ്ഞു. അബ്രാഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും കൂടെ ദൈവം ആയിരുന്ന ഹായാഹ് തന്നെയാണ് ഇപ്പോൾ മോശയോട് സംസാരിക്കുന്നവൻ ആയ എഹ്യേഹ് ഇനി ഭാവിയിലും ദൈവമായി വരുന്നവൻ ഞാൻ തന്നെ എന്ന അർത്ഥമാണ് എഹ്യേഹ് ആഷേർ എഹ്യേഹ് എന്ന ഈ ബിബ്ലിക്കൽ ഫ്രേസിനുള്ളതെന്ന് നാം ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. ഹീബ്രു പദങ്ങൾ ആയ ഹയാഹ് ഭൂതകാലത്തിനായും ഹോവേ വർത്തമാനകാലത്തിനായും എഹിയെഹ് ഭാവി കാലത്തിനായും ഉപയോഗിച്ചിരിക്കുന്നു എന്നതും നാം മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ ഈ മൂന്ന് പദരൂപങ്ങളുടെ സംയോജിത ക്രിയാനാമമാണ് യഹോവ എന്ന പരിശുദ്ധ നാമം എന്നതും നാം മനസ്സിലാക്കി. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ ദൈവം എന്ന അർത്ഥത്തിൽ സംയോജിത നാമമായ യഹോവ പുതിയ നിയമത്തിൽ എവിടെയൊക്കെയുണ്ടെന്നുള്ളത് ഈ എപ്പിസോഡിലൂടെ വിശകലനം ചെയ്യുന്നതായിരിക്കും. പുതിയ നിയമ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി മനസ്സിൽ പതിപ്പിക്കേണ്ട കാര്യം, യഹോവ എന്നാൽ ഹയാഹ്, ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പ് തന്നെ ദൈവം ആയി ഇരുന്നവൻ. ഹോവ എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ദൈവം ആയി ഇരിക്കുന്നവൻ. എഹിയെഹ് എന്നാൽ ഇനി ഭാവിയിലും ഞാൻ തന്നെ ആയിരിക്കും ദൈവമായി വരുന്നവൻ എന്ന ഈ മൂന്ന് ഹീബ്രു പദങ്ങൾ മറക്കരുത്. കാരണം യഹോവ എന്ന ഇതേ ബിബ്ലിക്കൽ ഫ്രേസ് പുതിയ നിയമത്തിലും സൃഷ്ടികർത്താവായ ദൈവത്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതിനെ സംബന്ധിച്ചുള്ള പുതിയ നിയമ വേദഭാഗത്തേക്ക് കടക്കുന്നതിനു മുൻപായി മറ്റൊരു വസ്തുതയും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ പറയുന്നത് കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ പിതാവിനോട് കൂടെ പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്നാണ്. ഇവിടെ സിംഹാസനം അഥവാ ത്രോണോസ് എന്നത് വേദപുസ്തക വെളിച്ചത്തിൽ പ്രാഥമികമായി ഒരു വാഴ്ചയുടെയോ പരമാധികാരത്തിന്റെയോ ശക്തിയുടെയോ ഇരിപ്പിടത്തെ സൂചിപ്പിക്കുന്നു. സിംഹാസനസ്ഥനായിരിക്കുന്ന ദൈവത്തിന്റെ അല്ലെങ്കിൽ ഒരു മഹാരാജാവിന്റെ വാഴ്ചയെയും ഭരണാധികാരത്തെയും ശക്തിയെയും ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു സിംഹാസനം എന്നത് അതിൽ ഇരിക്കുന്നവന്റെ പദവിയെയാണ് വെളിപ്പെടുത്തുന്നത്. രാജസിംഹാസനത്തിൽ ഇരിക്കുന്നവൻ രാജാവാണ്, രാജാവിന്റെ അധികാരമുള്ളവനാണ്. അതുപോലെ ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ദൈവമാണ്, ദൈവീക അധികാരമുള്ളവനാണ്. പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ പിതാവാണ്, പിതാവിന്റെ അധികാരമുള്ളവനാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശു കർത്താവും പിതാവായ ദൈവവും ഒന്നായി എന്നുവെച്ചാൽ ആളത്വത്തിൽ ഒന്നായി ഏകസത്യ ദൈവമായിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുക എന്നുവച്ചാൽ സർവശക്തിയുള്ള കർത്താവായ ഏകസത്യ ദൈവത്തിന്റെ മഹിമയിലും തേജസ്സിലും അധികാരത്തിലും ക്രിസ്തു ഇരിക്കുന്നു എന്നർത്ഥം. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഒന്നിൽ പറയുന്നത് പോലെ ആദിയിലെ പോലെ ദൈവത്തോടു കൂടെയിരുന്ന ദൈവം ആയി ഇപ്പോൾ ക്രിസ്തു ഇരിക്കുന്നു എന്ന്.
അതായത് ക്രിസ്തുവിന് ആദിയിൽ പിതാവിനോട് കൂടെ പ്രപഞ്ചം ഉണ്ടാകും മുമ്പേ ഉണ്ടായിരുന്ന പൂർവ്വ ദൈവ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് നാം ശരിയായി മനസ്സിലാക്കണം. ആ പൂർവ്വ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ അവിടെയിരുന്ന് മനുഷ്യർക്ക് കാണാനാവാത്ത സത്യദൈവത്തെ, അതായത് ആത്മാവാം ദൈവത്തെ, മനുഷ്യപുത്രന്റെ രൂപത്തിൽ മനുഷ്യർക്ക് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ആത്മാവായ ദൈവത്തിന് ഒരു രൂപമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ ആണെന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. ക്രിസ്തുവിന്റെ ഈ ദൈവീക മഹത്വവും ആത്മാവാം ദൈവത്തിന്റെ ഏക ആളത്വരൂപവും ആണ് പഴയ നിയമത്തിൽ യെശയ്യാവിനെ അധ്യായം ആറിൽ ദൈവം ദർശനത്തിൽ കാണിപ്പിച്ചത്. അതായത് ഞാൻ തന്നെ മനുഷ്യനായി വന്ന് തിരികെ ദൈവസിംഹാസനത്തിൽ മനുഷ്യരൂപത്തിൽ നിങ്ങൾക്ക് കാണപ്പെടുന്ന രൂപത്തിൽ ഇരിക്കുന്നവനായി വരും എന്ന് യെശയ്യാവിനെ ദർശനത്തിൽ കാണിക്കുന്ന ഭാഗമാണ് ആറാം അധ്യായത്തിൽ ഉള്ളത്. ഇപ്പോൾ പിതാവും പുത്രനും എന്നത് രണ്ട് സെപ്പറേറ്റ് എന്റിറ്റി അല്ല, ഒന്നായി ഏകസത്യ ദൈവമായി ഇരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഒരേയൊരു ഏക സത്യദൈവത്തെ മനുഷ്യർക്ക് എണ്ണാനോ അളക്കാനോ സാധ്യമല്ല. കാരണം ദൈവം ഭൗതിക ലോകത്തിന് അകത്തും പുറത്തും അന്തർലീനമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഭൗതിക ലോകത്തിന് അകത്തും പുറത്തും അന്തർലീനമായ ആത്മാവാം ദൈവത്തിന്റെ ഒരേയൊരു ആളത്വരൂപം അത് യേശുക്രിസ്തുവിന്റെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നത്, ദൈവത്തെ ആരും ഒരുനാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവിടുത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അതുപോലെ ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നൊക്കെ തിരുവചനത്തിൽ പറയുന്നത്. ഇനി അടുത്തത് വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ നാം കാണുന്നത് പഴയ നിയമസഭയുടെയും പുതിയ നിയമസഭയുടെയും ദൈവമായ കർത്താവായ യേശുക്രിസ്തു പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കാണുമ്പോൾ സിംഹാസനത്തിന്റെ ചുറ്റിലും ഉള്ള നാലു ജീവികൾ മഹത്വവും ബഹുമാനവും ആരാധനയും കൊടുക്കുന്നു. അതോടൊപ്പം ഇരുപത്തിനാല് മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ നമസ്കരിക്കുന്നതും കാണാം. ഇവിടെ പറയുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്ന എന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ യേശുക്രിസ്തു തന്നെ ആണെന്ന് വെളിപ്പാട് ഒന്നിന്റെ വാക്യം പതിനെട്ട് വ്യക്തമാക്കുന്നു. വെളിപ്പാട് മൂന്നിൽ ക്രിസ്തു ഓൾറെഡി പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനായിട്ടാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ് വെളിപ്പാട് രണ്ടാം അധ്യായം വാക്യം എട്ടിൽ യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നു, ഇസ്രായേലിന്റെ ദൈവമായ ആലെഫ് ആൻഡ് തവ്, അതായത് ആദ്യനും അന്ത്യനും ആയവൻ തന്നെ മനുഷ്യനായി വന്ന് മരിച്ചിട്ടു ഉയിർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന്. ഈ അൽഫയും ഓമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവും യേശുക്രിസ്തു തന്നെ എന്ന് അവിടുന്ന് വെളിപ്പാട് ഇരുപത്തിരണ്ടിന്റെ പതിമൂന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത് ഇതേ ക്രിസ്തു തന്നെ പഴയ നിയമസഭയോടും കൂടെ ഇരുന്നുവെന്ന് മനസ്സിലാക്കാൻ യെശയ്യാവിൽ ഉടനീളം കാണുന്ന ഇതേ ഫ്രേസ് മതി. ഉദാഹരണത്തിന് യെശയ്യാവ് നാൽപ്പത്തിനാലിന്റെ വാക്യം ആറിൽ കാണാം, ദൈവം പറയുന്നു, ഇസ്രായേലിന്റെ രാജാവായ യഹോവ, അവന്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു, ഞാനല്ലാതെ ഒരു ദൈവമില്ല എന്ന്. ഇക്കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ആദ്യനും അന്ത്യനും എന്ന ഫ്രേസും ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും എന്ന ഫ്രേസും രണ്ടും പിതാവിനും പുത്രനും ഒരുപോലെ ബാധകമാണ്. കാരണം അവർ രണ്ട് സെപ്പറേറ്റ് വ്യക്തികൾ അല്ല, ഒന്നാണ്. ഏക ആളത്വത്തിൽ ആയതിനാൽ പിതാവിന്റെ മഹത്വവും തേജസ്സും സ്റ്റാറ്റസും പിതാവിനുള്ളതെല്ലാം പുത്രനും കൂടി അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ വാക്യം പത്തിൽ ക്രിസ്തു പറയുന്നത്, എന്റേതു എല്ലാം നിന്റേതും നിന്റേത് എന്റേതും ആകുന്നു എന്ന്. ക്രിസ്തുവിന്റെ ഈ മഹത്വം അവിടുത്തേക്ക് ആദ്യമായി ലഭിക്കുന്ന ഒന്നല്ല, മറിച്ച് ക്രിസ്തുവിന് ആദിയിൽ ഇതിനകം പിതാവിനോട് ഒത്തു ഉണ്ടായിരുന്ന ദൈവമഹത്വത്തിന്റെ പുനഃസ്ഥാപനമാണ് നടന്നതെന്ന് വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിലൂടെ നാം മനസ്സിലാക്കണം. ഇനി വെളിപ്പാട് നാലിന്റെ വാക്യം എട്ടിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ പറ്റി പറയുന്ന ഒരു ഫ്രേസ് നോക്കുക. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം എന്നാണ് പറയുന്നത്. അതായത് ദൈവസിംഹാസനത്തിന്റെ ചുറ്റിലുമുള്ള നാല് ജീവികൾ രാപ്പകൽ വിശ്രമം കൂടാതെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തെ ആരാധനയോടെ പുകഴ്ത്തുന്ന മൂന്ന് പദങ്ങളാണ് ഹ്യാഹ്, ഹോവേ, എഹ്യേഹ് എന്നതെന്ന് നമുക്ക് ഹീബ്രുവിൽ കാണാൻ കഴിയും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, യോഹന്നാൻ അപ്പോസ്തലൻ ആത്മാവിൽ കണ്ടതും കേട്ടതും ആയ കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൽ ഉള്ളത്. ഇവിടെ അപ്പോസ്തലന് മനസ്സിലാകുന്ന ഭാഷയിൽ ആണ് കാര്യങ്ങൾ കേൾപ്പിക്കുന്നത്. സിംഹാസനത്തിൽ ഇരിക്കുന്ന പരിശുദ്ധനായ ദൈവത്തെ സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ്, ആരാധിക്കുകയാണ് എന്ന് യോഹന്നാന് മനസ്സിലാകുന്ന വിധം ഹീബ്രു ഭാഷയിൽ കേൾപ്പിച്ചു കൊടുത്തു എന്നാണ് നാം ശരിയായി ഗ്രഹിക്കേണ്ടത്. സിംഹാസനത്തിൽ ദൈവമായി ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും എന്നതിന്റെ ഹീബ്രു പദങ്ങളാണ് ഹ്യാഹ്, ഹോവേ, എഹിയേഹ് എന്നത്. ഈ മൂന്ന് ക്രിയാപദത്തിൽ നിന്നുമാണ് യഹോവ എന്ന പരിശുദ്ധ നാമം ഉടലെടുത്തതെന്ന് നാം നേരത്തെ പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി വാക്യം എട്ടിലുള്ള വേദഭാഗം ഹീബ്രുവിൽ ഒന്നു നോക്കാം. കാദോഷ്, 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 അഡോണൈ എലോഹെ സാവോദ്, ആഷേർ ഹ്യാഹ് ഹോവേ യാവോ. ഇംഗ്ലീഷിൽ ഇതിന്റെ പരിഭാഷ ഇങ്ങനെയാണ്: Holy, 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 the Lord God of hosts, who was and who is and who is to come. ഇതിന്റെ മലയാളം വിവർത്തനമാണ്: ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും എന്ന ഈ ഫ്രേസ് യഹൂദന്മാർക്ക് വളരെ സുപരിചിതമായ ഒരു ഫ്രേസാണിത്. ഇത് മനസ്സിലാക്കാൻ യെശയ്യാവ് ആറിന്റെ വാക്യം മൂന്ന് നോക്കിയാൽ മതി. അവിടെ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും ആയവൻ എന്ന അർത്ഥത്തിൽ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് സ്വർഗീയ സൈന്യങ്ങൾ ആർത്തുപാടുന്നത് കാണാം. പഴയ നിയമത്തിൽ ഉടനീളം കാണുന്ന സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ്, സർവശക്തിയുള്ള ദൈവമായ കർത്താവ്, സൈന്യങ്ങളുടെ യഹോവ, യഹോവ ആയ കർത്താവ് എന്നീ വിശേഷണങ്ങളിലൂടെ പറയുന്നതെല്ലാം ഒരേയൊരു പ്രപഞ്ച സൃഷ്ടിതാവായ ദൈവത്തെക്കുറിച്ചാണ് എന്ന് യഹൂദർക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. ആ സർവശക്തിയുള്ള ദൈവമായ കർത്താവായി യേശുക്രിസ്തു മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് യോഹന്നാൻ അപ്പോസ്തലന് ആത്മാവിൽ കാണിച്ചു കൊടുക്കുന്നു. യഹൂദന്മാർ എക്കാലവും വിശ്വാസം അർപ്പിച്ചിരുന്ന സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനും ആയ ഞാൻ എന്ന് യോഹന്നാൻ അപ്പോസ്തലനു യേശു കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു വേദഭാഗമാണിത്. അതുപോലെ സർവശക്തിയുള്ള ദൈവമായ കർത്താവ് ഞാൻ തന്നെ എന്ന് യേശുക്രിസ്തു വെളിപ്പാട് ഒന്നിന്റെ എട്ടാം വാക്യത്തിൽ ഓൾറെഡി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ദൈവം യെശയ്യാവിന് ദർശനത്തിൽ മനുഷ്യനായി ഭൂമിയിൽ വരുന്ന തന്റെ ദൈവിക മഹത്വം കാണിച്ചു കൊടുത്തതുപോലെ ഇവിടെ യോഹന്നാനെയും മനുഷ്യപുത്രനായി ഭൂമിയിൽ വന്ന തന്റെ ദൈവിക മഹത്വവും തേജസ്സും ക്രിസ്തു കാണിച്ചു കൊടുക്കുന്നതാണ് വെളിപ്പാട് അധ്യായം നാലിൽ ഉള്ളത്. ഇനി യഹോവ എന്ന പരിശുദ്ധ നാമത്തിന്റെ കൺക്ലൂഷൻ ചെയ്യാം. ഇവിടെ വെളിപ്പാട് നാലാം അധ്യായം വാക്യം എട്ടിൽ പറയുന്ന ഫ്രേസ് ആഷേർ ഹെയാഹ് ഹോവേ യാവോ എന്നതിന്റെ അർത്ഥം ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പ് തന്നെ ദൈവം ആയി ഇരുന്നവൻ എന്ന അർത്ഥത്തിൽ ഹയാഹ് എന്നും ഇപ്പോൾ ദൈവം ആയി ഇരിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഹോവേ എന്നും ഇനി ദൈവമായി വരുന്നവൻ എന്ന അർത്ഥത്തിൽ യാവോ എന്ന ഈ മൂന്ന് ഹീബ്രു ക്രിയാപദങ്ങളുടെ സംയോജിത നാമമാണ് യഹോവ എന്ന പരിശുദ്ധ നാമം. യാവോ എന്നാൽ യിഹ്യേഹ് എന്ന് തന്നെയാണ് ഹീബ്രുവിൽ അർത്ഥം. യിഹ്യേഹ് എന്ന പദത്തിന്റെ പര്യായപദം ആണ് യാവോ എന്ന പദം. പുറപ്പാട് മൂന്നിന്റെ പതിനാലിൽ കാണുന്ന അതേ ബിബ്ലിക്കൽ ഫ്രേസ് ആണ് ഇവിടെ വെളിപ്പാട് ചാപ്റ്റർ നാലിന്റെ എട്ടാം വാക്യത്തിലും കാണുന്നത്. ഇരുന്നവൻ ഹയാഹ്, ഇരിക്കുന്നവൻ ഹോവേ, വരുന്നവൻ യിഹ്യേഹ് അഥവാ യാവോ. ഹോവേ, യിഹ്യേഹ് എന്നീ രണ്ടു ഹീബ്രു പദങ്ങളും പ്രസന്റ് ടെൻസിൽ നിന്നും ഫ്യൂച്ചർ ടെൻസിലേക്ക് പ്രസ്തുത സബ്ജക്റ്റിന്റെ പ്രവൃത്തിയുടെ കണ്ടിന്യൂവേഷൻ ഉള്ളപ്പോൾ ഹീബ്രുവിൽ ഒരു വാക്യത്തിന്റെ കൺസ്ട്രക്ഷൻ അനുസരിച്ച് മാറി മാറി ഈ രണ്ട് ക്രിയാപദങ്ങളും പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഇനി ഈ മൂന്ന് ഹീബ്രു പദങ്ങളുടെ ഗ്രീക്ക് പരിഭാഷ കാണുന്നതിനായി സ്ക്രീനിൽ നോക്കുക.
ഗ്രീക്കിലെ ഹോൺ കൈ, ഹോ എൻ കൈ, ഹോ എർക്കോമെനോസ് എന്ന പ്രയോഗം ഹീബ്രുവിലെ ഹ്യാഹ്, ഹോവെ, യിഹ്യേഹ് എന്ന എബ്രായ പദത്തിന് തത്തുല്യമാണെന്ന് നാം മനസ്സിലാക്കണം. വെളിപ്പാട് പുസ്തകത്തിൽ പല വേദഭാഗങ്ങളിലും ഇതേ ഫ്രേസ് നമുക്ക് കാണാൻ കഴിയും. സ്ക്രീനിൽ അതിന്റെ ഡിസ്പ്ലേ കാണുക. വെളിപ്പാട് ഒന്നിന്റെ നാലാം വാക്യം, വെളിപ്പാട് ഒന്നിന്റെ എട്ടാം വാക്യം, വെളിപ്പാട് പതിനൊന്നിന്റെ വാക്യം പതിനേഴ്, പതിനാറിന്റെ അഞ്ചാം വാക്യം. ഇവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു പദങ്ങൾ ഹ്യാഹ്, ഹോവേ, എഹിയേഹ്, അതായത് who was and who is and who is to come എന്നിങ്ങനെയാണ്. പിതാവിന്റെ സിംഹാസനത്തിൽ മഹാരാജാവായി മഹാദൈവമായി യേശു കർത്താവ് ഇരിക്കുന്നു എന്ന് നാം ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ യേശുക്രിസ്തുവിന്റെ, അതായത് യഹോവ നമ്മുടെ നീതി ആയവന്റെ കാലാതീതമായ സ്വഭാവത്തിന്റെയും അധികാരത്തിന്റെയും പ്രവൃത്തിയുടെയും ഒരു പ്രഖ്യാപനമാണ് യഹോവ എന്ന അതിപരിശുദ്ധ നാമത്തിലൂടെ നടത്തുന്നത്. അതായത് യഹോവ എന്ന പരിശുദ്ധ നാമം നാം ഏറ്റുപറയുമ്പോൾ നാം പ്രഖ്യാപിക്കുന്നത് എല്ലാ യുഗങ്ങളിലും ദൈവമായി ഇരുന്നവനെ, ഈ യുഗത്തിലും ദൈവമായി ഇരിക്കുന്നവനെ, ഇനി വരാൻ പോകുന്ന യുഗത്തിലും ദൈവമായി വരുന്നവനെ, അങ്ങ് സർവശക്തിയുള്ള ദൈവമായ കർത്താവ് തന്നെ എന്നാണ്. ഹയാഹ്, ഹോവേ, എഹിയേഹ് എന്നീ ഹീബ്രു പദങ്ങൾ സൃഷ്ടികർത്താവായ ഏകദൈവത്തെ വെളിപ്പെടുത്തുന്നു. ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പ്, അതായത് പാസ്റ്റ് ഇറ്റർനിറ്റി മുതൽ ദൈവമായി ഇരുന്നവനും ലോകം സൃഷ്ടിക്കപ്പെട്ടതു മുതൽ എല്ലാത്തിന്റെയും ദൈവമായി ഇരിക്കുന്നവനും ഇനി വരാനിരിക്കുന്ന ലോകത്തിൽ ദൈവമായി വരുന്നവനും ഞാൻ തന്നെ എന്ന അർത്ഥത്തിൽ ഈ മൂന്ന് ഹീബ്രു പദങ്ങളുടെ പ്രയോഗത്തിലൂടെ യഹോവയായ നമ്മുടെ യേശുക്രിസ്തു ആരംഭവും അവസാനവും ഇല്ലാത്തവനും ആൽഫയും ഒമേഗയും ആയവനും ഇപ്പോൾ സ്വർഗീയ സിംഹാസനത്തിൽ ഇരിക്കുന്നവനും അതേ സ്വർഗീയ സിംഹാസനത്തിൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപേ ഇരുന്നവനും ഇനി വരാനിരിക്കുന്ന ലോകത്തിലും ദൈവമായി വരുന്നവനും ആണെന്ന് വെളിപ്പാട് പുസ്തകം അടിവരയിട്ട് സ്ഥാപിക്കുന്നു. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നീ എല്ലാ യുഗങ്ങളിലും ഉള്ള ദൈവീക അസ്തിത്വത്തിന്റെയും തിരുസാന്നിധ്യത്തിന്റെയും ആശയമാണ് യഹോവ എന്ന ക്രിയാനാമത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നത്. ഒന്നുകൂടി എടുത്തു പറയട്ടെ, ഹ്യാഹ്, ഹോവേ, എഹിയേഹ് എന്നീ പദങ്ങളിലൂടെ സംയോജിത നാമമായ യഹോവ എന്നത് ഏകദൈവത്തിന്റെ കാലാതീതമായ ദൈവീക സ്വഭാവത്തെയും എല്ലാ യുഗങ്ങളിലും അവിടുന്ന് അനന്യൻ തന്നെ, ഒരാൾ തന്നെ എന്ന് ഊന്നിപ്പറയുന്ന ഒരു ഫ്രേസ് ആണിത്. ഈ ഫ്രേസ് പലപ്പോഴും മതപരമായ സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ, യഹൂദ പാരമ്പര്യങ്ങളിൽ ഏക സത്യദൈവത്തിന്റെ നിത്യതയും പരമാധികാരത്തെയും എടുത്തുകാണിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു.